സ്വാമിയേ ശരണമയ്യപ്പ. മലയ്ക്ക് മാലയിടുന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞത്. ഇത് കണ്ട നിരവധി പേർ ഏത് ദിവസമാണ് മാലയിടാൻ ഉത്തമമെന്ന് സംശയം ചോദിച്ചിരുന്നു. മാലയിടാൻ എല്ലാ ദിവസവും ഉത്തമം തന്നെയാണ്. എങ്കിലും ഉത്തര നക്ഷത്രവും ശനിയാഴ്ചയും മാലയിടാൻ അത്യുത്തമം എന്ന് പറയാം. ഇത് രണ്ടും അയ്യപ്പനുമായി വളരെ അടുത്ത ബന്ധമുള്ള ദിവസങ്ങളായതുകൊണ്ടാണ് അത്യുത്തമം എന്ന് വിശേഷിപ്പിച്ചത്. മാലയിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന കാര്യത്തിൽ വളരെ ചിട്ടയായ ആചാരാനുഷ്ഠാനങ്ങൾ നമുക്കുണ്ട്. ഇത് പരമാവധി പാലിക്കുക എന്നതാണ് ഓരോ അയ്യപ്പനും ചെയ്യേണ്ട കാര്യം. മാലയിടുന്നതിന് മുൻപ് വരെ ശീലിച്ച പല സുഖസൗകര്യങ്ങളും ശീലങ്ങളും അപ്പാടെ മാറ്റുക എന്നതാണ് ഓരോ അയ്യപ്പനും ചെയ്യേണ്ടത്. മാലയിട്ട് സ്വാമിയായി കഴിഞ്ഞാൽ മാല ഊരുന്നതുവരെ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലുപേക്ഷിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനം മത്സ്യമാംസാദികൾ, ലഹരി വസ്തുക്കൾ, മദ്യം, സിഗരറ്റ്, ബീഡി എന്നിവയാണ്. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ സ്വാമിയായിരിക്കുന്ന ദിവസങ്ങളെങ്കിലും ബ്രഹ്മചര്യം പാലിക്കാൻ അയ്യപ്പന്മാർ ശ്രദ്ധിക്കണം. എന്നും ക്ലീൻ ഷേവിൽ നടക്കുന്ന ആളാണെങ്കിലും സ്വാമിയായി കഴിഞ്ഞാൽ കട്ടിങ്ങും ഷേവിങ്ങും വേണ്ട, മുടിയും വെട്ടേണ്ട. മാലയിട്ട് സ്വാമിയായി കഴിഞ്ഞാൽ മനസ്സിൽ നിന്ന് കടക്കൂ പുറത്ത് എന്ന് ആദ്യം പറയേണ്ടത് നമ്മുടെ ദേഷ്യത്തോടാണ്. ദേഷ്യം, വാശി, വൈരാഗ്യബുദ്ധി തുടങ്ങിയ നെഗറ്റീവ് ചിന്തകളെയെല്ലാം മനസ്സിൽ നിന്ന് പുറത്താക്കുക. കാരണം വളരെ പവിത്രമായ ഒരു നല്ല കാര്യത്തിന് വേണ്ടി യാത്ര ആരംഭിക്കുമ്പോൾ മനസ്സ് ശുദ്ധമായിരിക്കട്ടെ. വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും ദ്രോഹിക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക. ഇതാണ് ഒരു അയ്യപ്പ ഭക്തൻ ചെയ്യേണ്ട പ്രധാന കാര്യം. ആർഭാടങ്ങളിൽ നിന്നും ആഘോഷങ്ങളിൽ നിന്നും ലാളിത്യത്തിലേക്ക് ഒന്ന് ട്രാക്ക് മാറ്റി ചവിട്ടുക. ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും മുന്നോട്ട് പോകുന്തോറും ആ ലാളിത്യത്തിൻ്റെ സുഖവും സമാധാനവും തിരിച്ചറിയാൻ നിങ്ങൾക്കാകുമെന്ന് ഉറപ്പാണ്. അതുതന്നെയാണ് മനസ്സിനെ പാകപ്പെടുത്തൽ എന്ന് പറയുന്നത്. ആളുകളെ സഹായിക്കാനുള്ളൊരു മനസ്സുകൂടി വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇവിടെ സാമ്പത്തികമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് തന്നാൽ കഴിയും വിധം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായം. കന്യ അയ്യപ്പന്മാർ നിർബന്ധമായും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ കഴിഞ്ഞേ മല ചവിട്ടാൻ പാടുള്ളൂ എന്നാണ് പറയാറുള്ളതെങ്കിലും പുതിയ കാലത്ത് ഇങ്ങനല്ലാതെയും മല ചവിട്ടുന്ന കന്യയ്യപ്പന്മാരുണ്ട്. സാധിക്കുമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുക്കുക. അത് നിങ്ങളുടെ ജീവിത രീതിക്ക് എല്ലാ മാറ്റം ഉണ്ടാക്കും എന്നതിൽ ഒരു തർക്കവുമില്ല. മാലയിട്ടാൽ അയ്യപ്പൻ തന്നെയാണ് ഭക്തൻ. മനുഷ്യനെ മാത്രമല്ല, ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും സമഭാവത്തിൽ കാണുന്നതിനും ഇടപഴകുന്നതിനും ശ്രദ്ധിക്കുക. ശരിക്കും ഒരു സന്യാസ ജീവിതത്തിൻ്റെ സാമ്പിൾ തന്നെയാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വേറിട്ട ജീവിതം. ദിവസവും പറ്റുമെങ്കിൽ രണ്ടു നേരം ക്ഷേത്ര ദർശനം നടത്തുക. വീട്ടിൽ സന്ധ്യയ്ക്കും പുലർച്ചയ്ക്കും വിളക്ക് കത്തിക്കുക. വീട്ടിലും ശരണം വിളി ശീലമാക്കുക. കെട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ഗുരുസ്വാമിയുടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നേതൃസ്ഥാനത്തുള്ള ആരുടെയെങ്കിലും മേൽനോട്ടത്തിലായിരിക്കും നടക്കുക. ആദ്യമായി മല ചവിട്ടുമ്പോൾ മല കയറാൻ ചിലർക്കെല്ലാം ബുദ്ധിമുട്ടനുഭവപ്പെട്ടേക്കാം.
എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും തീരാൻ സ്വാമിയെ ശരണമയ്യപ്പ എന്നുറക്കെ വിളിക്കുക. അയ്യപ്പൻ വിളി കേൾക്കാതിരിക്കില്ല.